ശബരിമലയിൽ കേട്ടുകേൾവിയില്ലാത്ത മോഷണം. നഷ്ടപ്പെട്ട സ്വർണം എത്ര കിലോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണമെന്ന് പറഞ്ഞ് പ്രതിപക്ഷം രംഗത്തുണ്ട്. മാത്രവുമല്ല, താൻ മന്ത്രിയായിരുന്നപ്പോൾ ഒരു സ്വർണ്ണപ്പാളിയും ആരും കൊണ്ടുപോയില്ല. സംരക്ഷണമില്ലെങ്കിൽ എന്നേ വിഗ്രഹം കൊണ്ടുപോയേനെയെന്ന് ജി സുധാകരനും. അയ്യപ്പനെ പോലും സുരക്ഷിതമാക്കി വയ്ക്കുന്നത് രാഷ്ട്രീയമെന്ന ഉപരിമണ്ഡലമെന്ന് മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായ G Sudhakaran. എല്ലാത്തിനും മീതെയാണ് രാഷ്ട്രീയം. ആ മണ്ഡലത്തിൽ അയ്യപ്പനെ പൊന്നിൽ പൊതിഞ്ഞു വച്ചിരിക്കുകയാണെന്നും സുധാകരൻ പറഞ്ഞു. അമ്പലപ്പുഴയിൽ നടന്ന ദേവദത്ത് ജി പുറക്കാട് അനുസ്മരണത്തിലായിരുന്നു സുധാകരന്റെ പ്രസംഗം. രാഷ്ട്രീയമായി സംരക്ഷണമില്ലെങ്കിൽ എന്നേ അയ്യപ്പന്റെ വിഗ്രഹം കൂടി കൊണ്ടുപോയേനെയെന്നും സുധാകരൻ പറഞ്ഞു. താൻ മന്ത്രിയായിരുന്നപ്പോൾ ഒരു സ്വർണ്ണപ്പാളിയും ആരും കൊണ്ടുപോയിരുന്നില്ല. അന്ന് മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ തന്റെ ദേവസ്വം മന്ത്രിസ്ഥാനം കടന്നപ്പള്ളിക്ക് കൊടുത്തു. താനുണ്ടായിരുന്ന മൂന്നര വർഷം ഒരു അഴിമതിയും നടന്നിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു. പ്രസംഗത്തിനു ശേഷം പ്രതികരണത്തിനായി മാധ്യമങ്ങൾ ശ്രമിച്ചെങ്കിലും സുധാകരൻ തയ്യാറായില്ല. ശബരിമല ദ്വാരപാലക ശില്പത്തിൽ പതിച്ചിരുന്ന നാല് കിലോ സ്വർണം അടിച്ചുമാറ്റിയ സർക്കാരും ദേവസ്വം ബോർഡുമാണ് അയ്യപ്പ സംഗമം നടത്തി കേരളത്തെ കബളിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ശബരിമല ക്ഷേത്രം കേന്ദ്രീകരിച്ച് എൽ ഡി എഫ് ഗൂഢസംഘം കാലങ്ങളായി നടത്തുന്ന അഴിമതിയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നടക്കി വയ്ക്കുന്ന അമൂല്യ വസ്തുക്കളുടെ തൂക്കം കണക്കാക്കി മഹസർ തയ്യാറാക്കി സ്ട്രോങ് റൂമിലേക്ക് മാറ്റണമെന്ന നിബന്ധന അട്ടിമറിച്ചാണ് സ്വർണം പതിച്ച ദ്വാരപാലക ശില്പങ്ങൾ ചെന്നൈയിലേക്ക് കടത്തിയത്. ട്രാവൻകൂർ ഹിന്ദു റിലീജിയസ് ആക്ടിലെയും ദേവസ്വം സബ് ഗ്രൂപ്പ് മാനുവലിലെയും വ്യവസ്ഥകളനുസരിച്ച് ക്ഷേത്രത്തിലെ സാമഗ്രികൾ അറ്റകുറ്റപ്പണി നടത്തേണ്ടത് ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലാണ്. ഇതിനു വിരുദ്ധമായാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൽ ഡി എഫ് സർക്കാർ നിയോഗിച്ച ദേവസ്വം ബോർഡ് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിട്ടതെന്നും സതീശൻ പറഞ്ഞു. ശബരിമലയുമായി ബന്ധപ്പെട്ട കൂടുതൽ തട്ടിപ്പുകൾ പുറത്തുവരുമെന്ന ഭയപ്പാടിലാണ് സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും. മറ്റു വകുപ്പുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും പോലെ കഴിഞ്ഞ ഒൻപതര വർഷം കൊണ്ട് ദേവസ്വം ബോർഡിനെയും അഴിമതിക്ക് വേണ്ടി എ കെ ജി സെന്ററിന്റെ ഡിപ്പാർട്ട്മെന്റാക്കി പിണറായി സർക്കാർ മാറ്റി. കേരള ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത മോഷണമാണ് സർക്കാരും ദേവസ്വം ബോർഡും ശബരിമലയിൽ നടത്തിയത്. ദേവസ്വം ബോർഡും ആരോപണ നിഴലിലാണ്. സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.